മാസപ്പടിക്ക് പിന്നാലെ വ്യാജരേഖയും വീണ വിജയൻ കുരുക്കിൽ നിന്നും കുരുക്കിലേക്ക്. മകൾ കമ്പനി തുടങ്ങിയത് അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണെന്ന പിണറായി വിജയന്റെ പ്രസ്താവന വീണയ്ക്ക് കുരുക്കാകുന്നു. കമലയുടെ പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങിയ മകൾ വീണ വായ്പ എന്ന നിലയിൽ കണക്കിൽ കാണിച്ചത് ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ. ഇതിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടിയും വീണ സ്വന്തം നിലയിൽ വായ്പയായി കമ്പനിക്ക് നൽകിയതായാണ് ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഒന്നേ പോയിന്റ് ഒൻപത് ലക്ഷം ധനലക്ഷ്മി ബാങ്കിൽ നിന്നുള്ള വായ്പയാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നാണ്. ഈ വായ്പകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടോട് കൂടി തിരിച്ചടച്ചതായും രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. കമ്പനി നിർത്തുമ്പോൾ വീണയ്ക്ക് ലഭിക്കാനുള്ള വായ്പാ ബാധ്യത ആകെ എഴുപത്തെട്ട് ലക്ഷം രൂപ മാത്രം. ഇതിൽ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടച്ചതായി രേഖകളിലൂടെ തെളിയിക്കാൻ സാധിക്കാത്തതും കമ്പനി കണക്കിൽ കൃത്രിമം കാണിച്ചതായും എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. വീണയുടെ മാസപ്പടി സംഖ്യ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി എന്നത് രണ്ടേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ എന്ന് നിശ്ചയിക്കപ്പെട്ടു. കൂടാതെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ എന്ന കമ്പനിയെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. വായ്പ എടുത്ത് തിരിച്ചടച്ചു എന്ന എന്ന വ്യാജരേഖ ഉണ്ടാക്കിയതോടുകൂടി ഗുരുതര ക്രമക്കേടുകൾ കൂടി വീണ വിജയൻ ചെയ്തിരിക്കുന്നുവെന്ന് വ്യക്തമാകുന്നു. മാസപ്പടി കൂടാതെ വായ്പയായി ലഭിച്ച തുക തിരിച്ചു നൽകാതെ നൽകിയെന്ന് കണക്കിൽ കാണിച്ച് നടത്തിയ തട്ടിപ്പ് ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ടാണ് ലോൺ നൽകിയ കമ്പനിയെ കൂടി പ്രതിപ്പട്ടികയിൽ ചേർത്തത്. ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയ പോലെ വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാതെ നൽകി എന്നും കള്ളക്കണക്ക് നിർമ്മിക്കുകയാണ് വീണ ചെയ്തിട്ടുള്ളത്. ഏതായാലും മൊത്തത്തിൽ കുരുക്കാവുകയാണ് വീണ വിജയന് ഈ കേസുകളെല്ലാമെന്ന് വ്യക്തമാകുന്നു.